തോട്ടം മേഖലയിൽ ജോലി ചെയ്ത് വിരമിച്ചവർക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനാണ് കുറ്റിയാർവാലിയിൽ സർക്കാർ ഭൂമി അനുവദിച്ചത്. 2009-ൽ ആദ്യമായി 770 ആളുകൾക്ക് ഭൂമി നൽകി വീട് നിർമ്മാണത്തിനായി പണം അനുവദിച്ചു. ഇതോടെ നിരവധി പേരാണ് സ്വന്തമായി ഇവിടെ വീട് നിർമ്മിച്ചത്. സ്ഥലവും വീട് നിർമ്മിക്കാൻ പണവും അനുവദിച്ചെങ്കിലും യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും സർക്കാർ ഇവിടെ ഒരുക്കിയിരുന്നില്ല. പലയിടങ്ങളിലും റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഫണ്ട് വിനിയോഗിക്കാൻ പോലും ജനപ്രതിനിധികൾ തയ്യാറായിട്ടില്ല. വന്യമൃഗശല്യം ഏറെയുള്ള മേഖലയായിരുന്നിട്ടും പേരിന് പോലും വഴിവിളക്കുകളും ഇവിടെയില്ല.
2009-ൽ കുട്ടിയാർവേലിയിൽ സർക്കാർ കൊടുത്ത വീടുകൾ, സ്ഥലങ്ങളിൽ, വീടുകളിൽ നാളിതുവരെയായിട്ടും അവിടെ എല്ലാവർക്കും കുടിവെള്ള പദ്ധതിയോ അല്ലെങ്കിൽ വഴി സൗകര്യമോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
തുടർച്ചയായി LDF ഭരിക്കുന്ന ദേവികുളം പഞ്ചായത്തും കുറ്റിയാർവാലിയെ അവഗണിക്കുന്നുവെന്നാണ് പരാതി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന രോഗികളുണ്ട്. ഇവർക്കെല്ലാം ഈ സ്ഥലം ഇന്ന് നരകതുല്യമാണ്. പഞ്ചായത്തിന്റെ അവഗണന കാരണം രാത്രികാലങ്ങളിൽ വന്യമൃഗങ്ങളെ ഭയക്കാതെ പുറത്തിറങ്ങാൻ പോലും ഇവർ ഭയക്കുന്നു. വന്യമൃഗശല്യങ്ങൾക്കെതിരെ സമരങ്ങൾക്ക് തുടക്കമിടുന്ന ദേവികുളം പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ കുറ്റിയാർവാലിയിൽ താമസിക്കുന്നവരുടെ പ്രശ്നങ്ങൾക്കും ചെവി കൊടുക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.